എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. സദ്യ വിഭവങ്ങളിൽ ഇന്ന് സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. സദ്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറിയാണ് സാമ്പാർ. പരിപ്പൊഴിച്ച് ചോറുണ്ട് കഴിഞ്ഞാൽ അടുത്തത് സാമ്പാറാണ് വിളമ്പി കഴിക്കേണ്ടത്. ഒരല്പം ശ്രദ്ധിച്ച് സാമ്പാർ ഉണ്ടാക്കിയാൽ വളരെയധികം സ്വാദോടു കൂടി ഉണ്ടാക്കാം. ഈ ചേരുവകളിൽ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞോ കൂടിയോ പോയാൽ സാമ്പാറിന് അതിൻ്റേതായ രുചി കിട്ടുകയുമില്ല. സാമ്പാറിന് വേണ്ട പച്ചക്കറികൾ: വെള്ളരിക്ക, ഞാനിവിടെ ഒരു വലിയ വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തത്. പടവലങ്ങ, പടവലങ്ങയും ഒരു പടവലങ്ങയുടെ പകുതിയാണ് എടുത്തത്. ഒരു കത്തിരിക്ക എടുത്തു. അമരയ്ക്ക പത്തെണ്ണം എടുത്തു. ചേമ്പിൻ കിഴങ്ങ് മൂന്നെണ്ണം എടുത്തു. പാൽ ചേമ്പാണ് എടുത്തത്. പാൽ ചേമ്പ് ചേർക്കുമ്പോൾ സാമ്പാറിന് കൂടുതൽ കട്ടി കിട്ടും, രുചിയും കൂടും. ടൊമാറ്റോ രണ്ടെണ്ണം, അവനവൻ്റെ ഇഷ്ടത്തിന് കൂടുതൽ എടുക്കാം. ടൊമാറ്റോ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ പുളി ഒഴിക്കുമ്പോൾ അതിനനുസരിച്ച് കുറച്ചേ ഒഴിക്കാവൂ. വെണ്ടയ്ക്ക പത്തെണ്ണം എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പക്ഷെ കൂടുതൽ വെണ്ടയ്ക്ക ചേർത്താൽ സാമ്പാറിൻ്റെ ചാറിന് ഒരു വഴുവഴുപ്പുണ്ടായി പോകും. തൊണ്ടൻ മുളക് അല്ലെങ്കിൽ സാമ്പാർ മുളക്, അത് അഞ്ചെണ്ണമാണ് എടുത്തത്. മുരിങ്ങക്കായ ഒരെണ്ണം എടുത്തു. കറിവേപ്പില ആവശ്യത്തിന്, മല്ലിയില ആവശ്യത്തിന്. ചുവന്നുള്ളി അഥവാ ചെറിയ ഉള്ളി ഒരു വലിയ ഗ്ലാസ് നിറയെ എടുത്തു. എണ്ണി നോക്കിയില്ല. സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ തുവരപ്പരിപ്പ് ഒരു ഗ്ലാസ് എടുത്തു. കായം ഒരു ചെറിയ കഷ്ണം, ഉലുവാപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, ഒന്നര വലിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, വറ്റൽ മുളക് അഞ്ചോ ആറോ, ചുവന്നുള്ളി നുറുക്കിയത് ആറ് ചുവന്നുള്ളി നുറുക്കിയതാണിത്. കടുക് അവസാനം താളിക്കാൻ ആവശ്യത്തിന്. ചുവന്നുള്ളി നുറുക്കിയത്, വറ്റൽ മുളക് അവസാനം കടുക് വറുക്കുമ്പോൾ അതിൽ ചേർക്കാനാണ്. ആദ്യം അമരയ്ക്ക അതിൻ്റെ തലഭാഗവും വാൽഭാഗവും മുറിച്ച് കളഞ്ഞ് മൂന്ന് കഷ്ണങ്ങളായി നുറുക്കി വെക്കണം. പരിപ്പ് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ അമരയ്ക്കയും കൂടി വേവിക്കണം. തുവരപ്പരിപ്പ് അഥവാ സാമ്പാർ പരിപ്പ് നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് ഇടുക. ഒരു ഗ്ലാസ് സാമ്പാർ പരിപ്പാണ് എടുത്തത്. രണ്ടര ഗ്ലാസ് വെള്ളമൊഴിച്ച് കൂടെ അമരയ്ക്കയും ഉപ്പും ചേർത്ത് വേവിക്കണം. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചക്കറികൾ നുറുക്കിയെടുക്കാം. വെള്ളരിക്കയുടെ തോല് ചെത്തി കളയണം. അതുപോലെ പടവലങ്ങയുടെയും പുറത്തുള്ള പൂപ്പൽ നന്നായി ചുരണ്ടി കളയണം. മുരിങ്ങയ്ക്കയും അതുപോലെ വൃത്തിയാക്കിയെടുക്കണം. ഒരു കത്തിരിക്കയാണ് എടുത്തത്. അതിനെ നെടുകെ കീറി വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. കഷ്ണങ്ങളുടെ വലിപ്പം നമ്മുടെ ഇഷ്ടം പോലെ നിശ്ചയിക്കാം. ചിലർക്ക് ചെറിയ കഷ്ണങ്ങളാക്കി പച്ചക്കറികൾ നുറുക്കിയിടാനായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുക. പക്ഷേ പെട്ടെന്ന് വെന്ത് പോകാതെ സൂക്ഷിക്കണം. കത്തിരിക്ക മുറിച്ച് പ്രത്യേകം മാറ്റി വെക്കണം. അത് മുറിച്ചതിന് ശേഷം ഒന്നുകൂടി കഴുകേണ്ടതാണ്. കാരണം അതിൽ ചെറിയൊരു കറയുണ്ടാകും. ആ കറ പോകാനാണ് മുറിച്ചതിന് ശേഷം കഴുകുന്നത്. ബാക്കി പച്ചക്കറികളൊക്കെ നന്നായി കഴുകിയതിന് ശേഷമാണ് നമ്മൾ നുറുക്കിയെടുക്കുന്നത്. തോല് ചെത്തിയ വെള്ളരിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ പാകത്തിൽ മുറിച്ചെടുക്കുക.
അകത്തെ വെള്ളരിക്കയുടെ അരി കളയുക. ആവശ്യമുള്ള വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിക്കുക. പടവലങ്ങയും അതുപോലെ ചതുര കഷ്ണങ്ങളാക്കാൻ പാകത്തിനാണ് നമ്മൾ മുറിക്കേണ്ടത്. ചേമ്പ് കിഴങ്ങിൻ്റെ തൊലിയും നന്നായി ചെത്തിക്കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കണം. ചേമ്പ് കിഴങ്ങും രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കി മുരിങ്ങയ്ക്കായും അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കിയ മുരിങ്ങയ്ക്കയെ രണ്ടായി നെടുകെ കീറുമ്പോൾ മുഴുവനായി കീറണമെന്നില്ല, ചെറുതായിട്ടൊന്ന് പിളർന്നു കൊടുത്താൽ മതി. എരിവും പുളിയുമൊക്കെ അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയാണ് ചെറുതായി ഒന്ന് കീറി കൊടുക്കുന്നത്. ഈ സമയം കൊണ്ട് കുക്കറിൽ രണ്ട് വിസിൽ കേട്ടു. മുഴുവൻ എയറും തുറന്നു കളഞ്ഞിട്ട് കുക്കർ തുറന്നു നോക്കുക. പരിപ്പ് പാകത്തിന് വെന്തിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായും ഉടയാതെ കിടപ്പുണ്ടാവും. നമ്മളപ്പോൾ ഒരു തവി ഉപയോഗിച്ച് കോരി കുക്കറിൻ്റെ വശങ്ങളിലേക്ക് ചേർത്ത് പരിപ്പിനെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഇങ്ങനെ കിട്ടും. അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കുക. തൊലിച്ചു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. തൊണ്ടൻ മുളകിൻ്റെ അറ്റം ചെറുതായി കീറിയിടണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പരിപ്പ് വേവിക്കാൻ നേരം നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്. കഷ്ണങ്ങളിലേക്ക് പിടിക്കാൻ വേണ്ടിയുള്ള ഉപ്പും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. കൂടെ മഞ്ഞൾപ്പൊടിയും ചേർക്കണം. രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഇളക്കി കഴുകി വച്ചിരിക്കുന്ന കത്തിരിക്കയും ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് കായപ്പൊടിയോ അല്ലെങ്കിൽ കായത്തിൻ്റെ ചെറിയൊരു കഷ്ണമോ ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ചു വെച്ചോ അല്ലാതെയോ വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒരു വിസിൽ കേൾക്കുമ്പോഴേക്കും ശ്രദ്ധിച്ച് ഗ്യാസ് ഓഫ് ചെയ്യണം. ഈ സമയം കൊണ്ട് നമുക്ക് തക്കാളിയും വെണ്ടയ്ക്കയും നുറുക്കിയെടുക്കാം. വെണ്ടയ്ക്കയും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അതിൻ്റെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കുക്കർ തുറന്നു നോക്കിയപ്പോൾ പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കണം. മല്ലിപ്പൊടി ഞാൻ ഒന്നര സ്പൂൺ ചേർത്തു. മുളക് പൊടി ഒരു സ്പൂണും ചേർത്തു. നന്നായി യോജിപ്പിക്കണം. അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്ത് കൊടുക്കണം. ഈ സമയത്താണ് ഉലുവാപ്പൊടിയും പുളിയും ചേർത്ത് കൊടുക്കേണ്ടത്. പുളി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. പുളി നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം ചേർത്ത് ഇളക്കി കുറച്ചു നേരം അടച്ചു വെക്കണം. ഇനി തീ കത്തിക്കേണ്ടതില്ല. ഇനി തീ കത്തിച്ച് വേവിക്കുകയാണെങ്കിൽ ഈ വെണ്ടയ്ക്കയും തക്കാളിയും ഒരുപാട് വെന്തുടഞ്ഞു പോകും. അപ്പോൾ സാമ്പാറിന് കൂടുതൽ കട്ടി തോന്നും. അത് വരാതിരിക്കാൻ വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്തതിന് ശേഷം അടുപ്പ് കത്തിക്കരുത്. ഇതെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി അടച്ച് ഏകദേശം ഒരു മിനിറ്റ് വെക്കുക. ഈ സമയത്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി നേരത്തെ നുറുക്കി വെച്ചത് ചേർത്ത് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടേ ചുവന്നുള്ളി ചേർക്കാവൂ. ആദ്യം ചുവന്നുള്ളി ചേർത്ത് വഴറ്റിയെടുക്കുകയാണെങ്കിൽ കടുക് ചൂടായി പൊട്ടി വരാൻ ഒരുപാട് താമസമെടുക്കും. അതുകൊണ്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ ചുവന്നുള്ളി ചേർക്കണം.
ചുവന്നുള്ളിയും വറ്റൽമുളകും ഒപ്പം ചേർക്കാം. അതല്ലെങ്കിൽ ചുവന്നുള്ളി ചേർത്ത് അല്പം കഴിഞ്ഞ് വറ്റൽമുളക് ചേർക്കാം. ഇത് രണ്ടും നന്നായി യോജിപ്പിച്ച് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കുന്നതിന് മുൻപായി തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം, ഇല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ സാമ്പാറിലേക്ക് കടുക് വറുത്തതെല്ലാം ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. വളരെ വളരെ രുചികരമായ സാമ്പാർ ഇതാ തയ്യാറായി കഴിഞ്ഞു. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ടൊമാറ്റോ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ പുളി കുറച്ച് ചേർത്താൽ മതി. അതെല്ലാം അവനവൻ്റെ രുചിക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എരിവ് കൂടുതൽ ആവശ്യമില്ലാത്തവർ മുളകിൻ്റെ അളവ് ഞാൻ പറഞ്ഞതിലും കുറച്ചെടുത്താൽ മതി. എരിവ് ആവശ്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞ അളവിൽ മുളകെടുക്കാം. ഇത്രയും സാമ്പാർ പത്തോ പന്ത്രണ്ടോ പേർക്ക് നമുക്ക് വിളമ്പാൻ സാധിക്കും. പല ഘട്ടങ്ങളിലൂടെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് അല്പം ദൈർഘ്യം കൂടിപ്പോയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. AKAM PURAM channel subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം.